ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. നചികേതസ് സ്വീകരിച്ച വരത്തെ, മൂന്നാമത്തെ വരത്തെ വരത്തില് അതിൽ യാതൊരു വിധത്തിലുള്ള ചാഞ്ചല്യത്തിനും വക നൽകാതെ അതിലുറച്ച് നിന്ന നചികേതസിനെ യമധർമ്മൻ പ്രകീർത്തിച്ചു. ആ പ്രകീർത്തിക്കുന്നത് ഇതാണ്: സാധാരണഗതിയിൽ മനുഷ്യന്റെ മുന്നിലേക്ക് രണ്ട് സാധ്യതകളാണ് വരുന്നത്. ഒന്ന്, അവൻ്റെ സുഖസൗകര്യങ്ങൾക്കനുസൃതമായിട്ടുള്ള വിഷയങ്ങൾ. വിഷയങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ സമ്പത്ത്, അധികാരം, യശസ്, കീർത്തി ഇത്യാദികളെല്ലാം പെടും. അതിനെയാണ് പ്രയസ് എന്ന് പറഞ്ഞത്. അത് അവിദ്യയുടെ മാർഗവുമാണ്. അതൊരു നെഗറ്റീവായിട്ടല്ല പറയുന്നത്, അങ്ങനെയാണ്, അതാണ് അതിൻ്റെ വഴി. പിന്നെ ഒന്നുള്ളത് ശ്രേയസിന്റെ മാർഗമാണ്. അത് ആത്യന്തികമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. അപ്പോ ഈ തെര ഈ തിരഞ്ഞെടുപ്പ് എപ്പോഴാണ് സാധിക്കുന്നത്? വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം ഈ ഒരാളെ സംബന്ധിച്ച് അത് ഓരോരുത്തരെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ്, തികച്ചും വ്യക്തിയാധിഷ്ഠിതമാണ്. ഒരു വ്യക്തിക്ക് ഈ പറയുന്ന വസ്തുവകകളിൽ ഭാര്യ, സന്തതികള്, അവരുടെ സന്തതികള്, ഭൂമി, വിസ്തൃതമാർന്ന ഭൂമി, സ്വർണം, ആന, കുതിര, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ അനേകം വാഹനങ്ങൾ, ഇതൊന്നും തന്നെ ഒരാളെ ശാശ്വതമായ എന്തോ ഒന്നിൻ്റെ ഇതൊക്കെ ഇരിക്കെ ഒരു അപൂർണതാബോധം. ഈ അപൂർണതാബോധത്തിൽ നിന്നാണ് ഇതെല്ലാം ക്ഷണികങ്ങളാണ്, നശ്വരങ്ങളാണ്, ഇതൊന്നും തന്നെ എന്നെ എനിക്ക് ഇതല്ല വേണ്ടത്, വേറെ എന്തോ ആവശ്യമുണ്ട്. ഇതാണ് വ്യവഹാരത്തിൽ, ഈ വ്യാവഹാരിക ലോകത്തിൽ നമ്മളെ നമ്മളെ അന്വേഷിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ബാക്കിയെല്ലാം വിട്ടേക്കൂ. കാരണം ഇതെല്ലാം ഉണ്ടായിട്ടും ചിന്മയാനന്ദ സ്വാമികൾ എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, കംഫർട്ടബിളി മിസറബിൾ എന്ന് പറയാം. എല്ലാം വളരെ കംഫർട്ട് സോണിലാണ്, പക്ഷേ അസ്വസ്ഥനാണ്.
എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം വിരൽത്തുമ്പിലാണ്, എല്ലാം ഡോർ ഡെലിവറി ചെയ്യാനും ആളുകളുണ്ട്. ഒന്ന് സെൻഡ് ചെയ്താൽ മതി. എന്നാലും എവിടെയൊക്കെയോ അസ്വസ്ഥതകൾ. അപ്പൊ ഈ അസ്വസ്ഥതകൾ ഓരോരുത്തർക്കും ഓരോ വിധത്തിലാണ്. ചിലരെ സംബന്ധിച്ച് അയാൾക്ക് നല്ല തല്ല് കിട്ടാഞ്ഞിട്ടാണെന്ന് പറഞ്ഞു, ഇത്രയൊക്കെ ഉണ്ട്, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരുന്നൂടെ, ഇതൊന്നുമില്ലാത്ത മനുഷ്യന്മാരിവിടെ ഉണ്ട്. അപ്പോ ഈ രണ്ട് വഴികൾ, ശ്രേയസിന്റെയും പ്രേയസിന്റെയും വഴി എന്ന് പറഞ്ഞാൽ ഉണ്ടായിട്ട് വേണ്ട എന്ന് പറയുന്നതുണ്ടല്ലോ, അതാണ്. ഇതൊക്കെ ഉണ്ട്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ തലത്തിൽ നിന്നിട്ട്. എനിക്ക് വേണ്ടത്, അപ്പൊ എനിക്ക് അടിസ്ഥാനമായിട്ട് എനിക്ക് വേണ്ടത് എന്താ, ഇങ്ങനെയാണ് നമ്മൾ അറിയേണ്ടത്. വാസ്തവത്തിൽ ഭൗതിക ശാസ്ത്രവും നമ്മുടെ മുന്നിലേക്ക് വെക്കുന്ന ഓരോ കണ്ടെത്തലുകളും ആ കണ്ടെത്തലുകളുടെ കണ്ടെത്തലുകളുടെ ബൈ പ്രോഡക്റ്റ് ആയിട്ടുള്ള അതിൻ്റെ അതിൽ നിന്നുള്ള ഉത്പന്നങ്ങളും നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കാൻ പര്യാപ്തമാണെന്ന് കരുതിയിട്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. പക്ഷെ എൻ്റെ മോക്ഷത്തിന് എന്ന് പറഞ്ഞിട്ടല്ല നമ്മളത് ഉപയോഗിക്കുന്നത്. പക്ഷെ നമുക്കതാണ് വേണ്ടത്. അതെപ്പോഴും വിട്ടുപോകരുത്. അതെന്താണ്? ദേശം, കാലം, വസ്തു. ദേശം കൊണ്ട് ഞാൻ പരിമിതനാണ്, കാലം കൊണ്ട് ഞാൻ പരിമിതനാണ്, വസ്തുവിൽ ഞാൻ പരിമിതനാണ്. ഇത് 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 മാത്രമേ ഉള്ളൂ നമുക്കൊരു പരിമിതി എന്ന് പറയാൻ. ഈ പരിമിതി ഒരു അയഥാർത്ഥ്യവുമാണ്. നാം വളരെ രൂഢമൂലമായി നമ്മളിൽ പ്രതിഷ്ഠിച്ചതാണത്. അതിൻ്റെ കാരണം എന്താണ്? ഞാനിനെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പോ ഈ വക വസ്തുവകകളൊക്കെ തന്നെ എനിക്ക് എന്നെ കണ്ടെത്താൻ സഹായിക്കുന്നില്ല എന്ന് വരുമ്പോഴാണ് ഒരാൾക്ക് അസ്വസ്ഥത തുടങ്ങുന്നത്. അത് തുടങ്ങാത്തിടത്തോളം കാലം നചികേതസ് ചോദിച്ച ചോദ്യമോ അതിൻ്റെ ഉത്തരമോ പിടികിട്ടില്ല. മറ്റേത് നചികേതസ് ചോദിച്ച ചോദ്യം സാമാന്യമായിട്ടുള്ള ഒരു ചോദ്യമാണ്. നമ്മളെ സംബന്ധിച്ച് പല ചോദ്യങ്ങളും ഉണ്ടല്ലോ. ഇപ്പോഴാണ് പലരും ലക്ഷദ്വീപിനെ കുറിച്ച് അന്വേഷിക്കുന്നത്. അതെയോ, അങ്ങനെ ഒരു സ്ഥലം ഉണ്ടോ? എവിടെയായിട്ട് വരും ഇത്? ഇങ്ങനെയൊക്കെ ഇത് ഉള്ളത് പറയുന്നതാ. ലക്ഷദ്വീപ് ലക്ഷക്കണക്കിന് ദ്വീപാണോ?
അവിടെ ഇപ്പൊ എന്താ പ്രശ്നം എന്താണ് എന്ന് ഇപ്പൊ അന്വേഷിക്കുന്നു. അതുവരെയോ അതൊരു പ്രശ്നമല്ലേ, അങ്ങനെയൊന്നും ഉണ്ടോന്ന് തന്നെ അറിയില്ല പലരെ സംബന്ധിച്ച്. അപ്പൊ ഒരു അതൊരു എന്താ പറയുക, ടി വിയിൽ ന്യൂസൊക്കെ കണ്ടപ്പോൾ അവിടെ എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്നോ അവിടെ എന്തൊക്കെയോ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നു എന്നോ, ആ ആ അതെന്താ, അത് കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു നേരം പോക്കിന്റെ ഒരു ചോദ്യമായിട്ട് നചികേതസിന്റെ ചോദ്യവും നമ്മുടെ തലയ്ക്കകത്ത് കയറും. പക്ഷെ അതിന്റെ ഉത്തരം കിട്ടിയ അടങ്ങൂ എന്നുള്ള ഒരു തീവ്രമായ ഒരു ഒരു തള്ളലുണ്ടല്ലോ നമ്മുടെ ഉള്ളിൽ നിന്ന്. അത് ഈ ഈ യമൻ യമൻ ഓഫർ ചെയ്തതിനെ മുഴുവൻ നിരാകരിക്കുന്നത് ഇവിടെ നമ്മൾ നിരാകരിക്കുന്നു ഓരോന്നിനെയും. അതിനെയാണ് ത്യാഗം എന്ന് പറയുന്നത്. ത്യക്തേന ഭുഞ്ചിത, ത്യജിച്ചു കഴിഞ്ഞാൽ പിന്നെ അനുഭവിക്കാനുള്ളത് തന്നെ തന്നെയാണ് ശേഷിക്കുന്നത്. ഇതാണ് ഇതിലെ ഈ ചോദ്യത്തിന്റെ ഗൗരവം എന്ന് പറയുന്നത്. അപ്പൊ ഇതിലെ യോഗ്യത എന്ന് പറയുന്നതോ, യോഗ്യത എന്ന് പറയുന്നത് ഞാൻ എന്ന വ്യക്തി ഈ പറയുന്നതുമൊക്കെയായിട്ട് എൻ്റെ ഇപ്പൊ ഉള്ള എൻ്റെ കുതിരയും എൻ്റെ സ്വർണവും, മഹത്തായ ഭൂമിയുടെ വിസ്തൃതി ഇല്ലെങ്കിലും പത്ത് സെന്റോ അഞ്ച് സെന്റോ രണ്ടര സെന്റോ തുടങ്ങി രണ്ടര ഏക്കറോ അതിലൊക്കെ ഞാൻ എങ്ങനെ നിലകൊള്ളുന്നു. പിന്നെ ഇതൊരു നല്ലൊരു ഇന്റലക്ച്വൽ എക്സസൈസ് ആണ് ഉപനിഷത്ത് പഠിക്കുക എന്ന് പറയുന്നത്, വളരെ നല്ലതാണ്. അതുകൊണ്ട് യമൻ പറയുന്ന യമൻ പറഞ്ഞിട്ടുള്ളത് നചികേതസ് ഇങ്ങനെ രണ്ട് രണ്ട് വഴികളുണ്ട്, ശ്രേയസിന്റെയും പ്രേയസിന്റെയും. അതിൽ വിദ്യാമാർഗത്തെ, ശ്രേയസിന്റെ മാർഗത്തെ സ്വീകരിക്കുന്നവര് ഈ പ്രേയസിന്റെ മാർഗം ശരിക്കും അറിയുന്നുണ്ട്, രണ്ടിനെയും വേർതിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് അവരെങ്ങോട്ട് പോകുന്നത്? മുന്നിലേക്ക് പോകുന്നത്. അല്ലാതെ അവരെ സംബന്ധിച്ച് അത് അറിയാത്തതല്ല. അപ്പൊ അത് അവരറിയുന്നു എന്ന് പറഞ്ഞാൽ അവരതിലൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പോഴും അവരന്വേഷിക്കുന്നത് നമ്മളെ തന്നെയാണ്. നമ്മൾ മുൻ ക്ലാസ്സുകളിലൊക്കെ ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മൾ തന്നെ എങ്ങനെയാണ് ദേശത്തിൻ്റെയും കാലത്തിൻ്റെയും പരിമിതിയിൽ ആ പരിമിതി നമ്മൾ അനുഭവിച്ചത് എന്നുള്ളത് ഇപ്പോഴത്തെ കുട്ടികൾക്കല്ലാതെ നമ്മുടെ പ്രായമുള്ളവർക്കൊക്കെ അറിയാലോ. ഒരാള് ഇവിടെ നിന്ന് ഒരു ദൂര സ്ഥലത്തേക്ക് പോയി. ഇപ്പൊ നമ്മളൊക്കെ കുട്ടിക്കാലത്ത് തന്നെ ഇങ്ങനെ വീട്ടിലുള്ള ആളുകൾ ദൂര സ്ഥലത്തേക്ക് പോകുന്നതുമായിട്ട് അങ്ങനെയുള്ള ബന്ധപ്പെട്ട ഒരു വീട്ടിലാണ് എന്താ ജനിച്ചു വളർന്നത്. കാരണം നമ്മുടെ അമ്മാവന്മാരിൽ ഒരു മൂന്നാല് ആളുകൾ മിലിറ്ററിയിലാണ്. അപ്പോ അങ്ങനെ ഇവര് ഇവര് കാരണമാണ് നമ്മൾ പല സംസ്ഥാനങ്ങളെ കുറിച്ച്, ഈ പ്രത്യേകിച്ച് ബോർഡർ, ഗോഹട്ടി, അരുണാചൽ പ്രദേശ്, സിക്കിം, ലഡാക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങൾ അറിയുന്നത്. അപ്പൊ ഇവര് വലിയ ഇരുമ്പ് പെട്ടിയൊക്കെ ആയിട്ട് അങ്ങനെ വരും. അങ്ങനെ എന്താ വന്ന് പോയി പോയി കഴിഞ്ഞാൽ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് എഴുത്ത് വരിക, അവരവിടെ എത്തി എന്ന്. അപ്പൊ ഈ പോയ പിറ്റേ ദിവസം മുതൽ ഈ പോസ്റ്റ്മാനെ കാത്തിങ്ങനെ അവിടെ ഇരിക്കും. വന്നോ വന്നോ, എത്തിയോ കത്ത്, ആ കത്ത് കിട്ടി അവിടെ എത്തി എന്നൊക്കെ അറിഞ്ഞ, കാരണം ഈ ട്രെയിൻ ഇവിടുന്ന് പോകുന്നുണ്ട്, അവിടെ എത്തും എന്നൊക്കെ അറിഞ്ഞാലും മനസ്സിൽ അവിടെ എത്തി എന്നുള്ളത് അത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരാൾ ഇവിടുന്ന് പോയി, ഒന്നാമത് ട്രെയിൻ ഗോഹട്ടിയിലൊക്കെ എത്തുമ്പോൾ തന്നെ ഒരാഴ്ചയാവും. അത് കഴിഞ്ഞ് അവിടുന്ന് രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും, മാസമൊക്കെ ആയിട്ടായിരിക്കാം ഒരു എഴുത്ത് വരുന്നത്. ഇതേ ഉള്ളൂ വഴി. ടെലഗ്രാം ആണെങ്കിൽ അതിൻ്റെ അർത്ഥം ആള് തട്ടിപ്പോയി എന്നുള്ളതൊക്കെയാ. അങ്ങനെ മാത്രമായിരുന്നു നമ്മൾ ഒരു കാലത്ത് വിശ്വസിച്ചിരുന്നത്. പക്ഷെ അതിൽ നിന്ന് നമ്മൾ എത്ര മുന്നോട്ട് പോയി, എത്ര മാറ്റം വന്നു. ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിൻ്റെ ഇടയിൽ വേറൊരു സാധനം വന്നിരുന്നു, നമ്മൾ മേടിച്ചിരുന്നത്. പക്ഷെ അതിന് വെറും മൂന്ന് മാസത്തെ ആയുസേ ഉണ്ടായിട്ടുള്ളൂ. മിലിറ്ററി ഉപയോഗിച്ചുകൊണ്ടിരുന്നതായിരുന്നു, പക്ഷെ ജനങ്ങൾക്ക് അത് കിട്ടി. പേജർ എന്ന് പറയുന്നത്. പേജറിൽ മെസ്സേജുകൾ നമുക്ക് അയക്കാം. നെറ്റ്വർക്കിന് അതിനൊരു പ്രശ്നമില്ല, സകല സ്ഥലത്തും നെറ്റ്വർക്ക് ഉണ്ടായിരുന്നു. പക്ഷെ മൊബൈൽ ഫോൺ വന്നു, നെറ്റ്വർക്ക് പ്രശ്നം പരിഹരിക്കപ്പെട്ടു. അല്ലെങ്കിൽ ടെലിഫോൺ വന്നു. ഈ ടെലിഫോൺ വന്നപ്പോൾ തന്നെ സർവ്വസാധാരണമായിരുന്നു. ടെലിഫോൺ അല്ല, ഒരു ടെലിഫോൺ ഒരാൾക്ക് കിട്ടണമെങ്കിൽ ചില യോഗ്യതകൾ വേണമായിരുന്നു. ഡോക്ടർമാർക്കാണ് അത് കിട്ടിയിരുന്നത്.
പിന്നെ രാഷ്ട്രീയത്തിൽ ബന്ധപ്പെട്ടിട്ടുള്ള എന്താ പറയുക എം എൽ എമാര്, ഇവർക്കൊക്കെ ഫോൺ ഉണ്ടായിരുന്നു, കൗൺസിലർമാർ. പണ്ടൊക്കെ നിങ്ങൾക്കറിയോ, ഈ ചിലർ വിസിറ്റിംഗ് കാർഡ് വെക്കും, അതിൽ ഫോൺ നമ്പർ വെക്കുന്നത് പി പി എന്നാണ്. തമാശയായിട്ട് പറയും, പി പി എന്ന് പറഞ്ഞാൽ പോയി പറയുക എന്നാണ്. അതായത് അടുത്ത വീട്ടിലായിരിക്കും ഫോൺ ഇരിക്കുന്നത്, അയാളോടൊക്കെ ചോദിച്ചിട്ടാണ് വെക്കുക. അപ്പൊ അവിടെ ഫോൺ വരും, ആ വേലായുധൻ, നിങ്ങളുടെ അടുത്തുള്ള ആ വേലായുധന് ഒന്ന് കിട്ടുമോ? അത് വളരെ താഴ്മയോടൊക്കെ ചോദിക്കണം. അപ്പോ അവരുമായിട്ട് ഇരിപ്പ് വശം അനുസരിച്ചിട്ട് അവർ ഫോണ് കൊടുക്കും. അങ്ങനെ ഫോണ് വരാറുണ്ട്, ഫോണ് കൊടുക്കും പല വീടുകളിലും. അതൊക്കെ മാറിയില്ലേ? ആ ഫോണ് തന്നെ, ഫോണിലുള്ള വികാസം എന്തായിരുന്നു? ഇപ്പൊ ഫോണ് വന്നാല് പുറത്ത് ചെടി നനച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓടി വന്ന് ഇവിടെ എടു വന്ന് ഓടിപ്പിടിച്ച് വന്ന് വന്ന് എടുക്കാൻ നേരത്ത് അത് കട്ടായി പോകും. ആരാ വിളിച്ചത് എന്താണെന്നൊന്നും അറിയില്ല. അത് വലിയൊരു ഒരു പ്രശ്നമായപ്പോഴാണ് ഇവർ ഈ കോഡ്ലെസ് ഫോൺ ഇറക്കിയത്. അപ്പൊ എന്താണ്, അത് അത്യാവശ്യം വീട്ടിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ കൊണ്ട് നടക്കാനായി. അപ്പൊ അതുമായിട്ട് പോയാൽ മതി, ആ പ്രശ്നം പരിഹരിച്ചു. അപ്പൊ അതിന്റെ പരിമിതി എത്ര ഉണ്ടായിരുന്നു? ദേശപരിമിതി ഈ പറഞ്ഞ പോലെ വീടുമായിട്ട് ചുറ്റി നിൽക്കുന്നതാണ്. പക്ഷെ വീട് പൂട്ടി നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ നമ്മളെ ആരെങ്കിലുമൊക്കെ വിളിച്ചാലോ? നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഞാനിങ്ങനെ പല ദിക്കിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. എന്നെ ഓടിപ്പിടിച്ചിട്ട് എനിക്ക് കത്തൊന്നും തരില്ല പോസ്റ്റ്മാൻ. അപ്പോഴാണ് മൊബൈൽ ഫോൺ ഇറങ്ങി. അപ്പോഴാണ് ഈ പേജറും മൊബൈലും ഒക്കെ വന്നത്. ആ മൊബൈലിന്റെ ആദ്യത്തെ അവസ്ഥ എന്തായിരുന്നു? ഒരുപാട് പരിമിതികൾ ഉണ്ടായിരുന്നു അതിന്. അതിൻ്റെ ഉപയോഗം വെറും ഫോൺ ചെയ്യലും ഫോണിൽ സംസാരിക്കലും. ഇൻകമിങ്ങിന് പോലും ചാർജ് ഉണ്ടായിരുന്നു. അതിലിപ്പോ എന്തൊക്കെ വന്നു? ഒരു ഫോണിൽ എന്തൊക്കെയാണ് ഉള്ളതിപ്പം? എല്ലാ ഇടപാടുകളും, എല്ലാ ഇടപാടുകളും, ബാങ്ക് ഇടപാട് മുതൽ സകലതും ഇപ്പം നമ്മുടെ കൈയിൻ്റെ അകത്ത് ഒരു ചെറിയ സൂത്രത്തിനകത്താക്കി വെച്ചു. എന്താ ഈ സൂത്രം നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്? ദേശം കൊണ്ടും കാലം കൊണ്ടുമുള്ള പരിമിതിയെ അത് ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരേർപ്പാടാണ്. ഇത് നമുക്ക് ആവശ്യമുള്ളതാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ അതിൽ ബന്ധനസ്ഥരാണ് ദേശത്തിലും കാലത്തിലും. വാസ്തവത്തിൽ ടെലി ഈ മൊബൈൽ ഫോൺ നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത് അതാണ്. എന്നാൽ അത് പൂർണ്ണമാക്കിയോ? ഇല്ല. അപ്പോഴാണ് നമുക്കതിൽ നമുക്ക് ആളുകളെ കാണണമെന്ന ചിന്ത ഉണ്ടായത്. അങ്ങനെയാണ് ഇത് വീഡിയോ കോളുകൾ വരാൻ തുടങ്ങിയത്.
അങ്ങനെ ആ സയൻസിലുണ്ടായിട്ടുള്ള വികാസം നമ്മുടെ മുന്നിലേക്ക് വരുമ്പോഴും വന്നിട്ടുള്ളത്, നമ്മളതിൽ ആകൃഷ്ടരായിട്ടുള്ളത് ഇതിലാണെന്ന് ഓർക്കണം.